എരമം കണ്ണാപ്പള്ളിപ്പൊയിലിൽ Red Star Arts and Sports ക്ലബിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആർഭാടമായ ചടങ്ങുകളോടെ നടന്നു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Eramam കണ്ണാപ്പള്ളിപ്പൊയിലിൽ Red Star Arts and Sports ക്ലബിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആർഭാടമായ ചടങ്ങുകളോടെ നടന്നു. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എം സ്വരാജ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ ദിവസമാണ് കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഒന്ന് നടന്ന ദിവസം. 972 സെപ്റ്റംബർ മാസം 23-നാണ് സഖാവ് അഴീക്കോടൻ രാഘവൻ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെടുന്ന സമയത്ത് അദ്ദേഹം സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. അന്നത്തെ ഇടതുമുന്നണി സംവിധാനത്തിന്റെ കൺവീനറുമായിരുന്നു സഖാവ്. കേരളത്തിൽ കൊല്ലപ്പെടുന്ന ഏറ്റവും മുതിർന്ന, ഏറ്റവും ഉയർന്ന ഉത്തരവാദിത്വങ്ങൾ നിർവഹിച്ചിരുന്ന സഖാവാണ് അഴീക്കോടൻ രാഘവൻ. അദ്ദേഹം ജീവിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഏറ്റവും സുപ്രധാനമായ ചുമതലകളിലേക്ക് തന്നെ നിയോഗിക്കപ്പെടുമായിരുന്ന രാഷ്ട്രീയ വ്യക്തിത്വമായിരുന്നു സഖാവ് അഴീക്കോടൻ.
ചടങ്ങിൽ ക്ലബ് സെക്രട്ടറി എം എ വിജയൻ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് കെ വി രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ താരം പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി സത്യപാലൻ, മുൻ ജില്ലാ കമ്മിറ്റി അംഗം K V Govindan, K D Augustine, K P Rameshan, K V Gopinathan, സംഘാടക സമിതി ചെയർമാൻ എം പി ബാലൻ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ അത്ലറ്റിക് പെന്റത്ലോൺ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ പി വി അഭിനവിനെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് പിന്നൽ തിരുവാതിര, കൈകൊട്ടിക്കളി, അംഗൻവാടി കുട്ടികളുടെ ഡാൻസ്, വനിതാ വേദിയുടെ കോമഡി, ഒപ്പന തുടങ്ങിയ കലാപരിപാടികൾ നടന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.